പിതാവിനും പുത്രനും പരിശുദ്ധ റൂഹായ്ക്കും സ്തുതി, ആദ്യം മുതൽ എന്നും എന്നേക്കും തന്നെ ആമേൻ. The true ഫെയ്ത്തിലേക്ക് എല്ലാവർക്കും ആത്മാർത്ഥമായ സ്വാഗതം. ഞാൻ യാക്കോബായ സഭയിലെ ആലുക്കൽ കോർഎപ്പിസ്കോപ്പ. സത്യവിശ്വാസം സംബന്ധിച്ച കാര്യങ്ങളാണ് പറയുന്നത്. തെറ്റുകളുണ്ടെങ്കിൽ നമുക്ക് തിരുത്താം, കുഴപ്പമൊന്നുമില്ല. എന്ന് പറയാൻ ഉദ്ദേശിക്കുന്നത്, വലിയ നോമ്പിൽ നാം മനസ്സിലാക്കിയിരിക്കേണ്ട അല്ലെങ്കിൽ അനുഷ്ഠിക്കേണ്ട ചില കാര്യങ്ങളെ പറ്റിയാണ്. മാർച്ച് 3 മുതൽ വലിയ നോമ്പ് ആരംഭിക്കുകയാണല്ലോ. വലിയ നോമ്പ് വളരെ ശ്രേഷ്ഠമായൊരു നോമ്പാണ്. കർത്താവും ശിഷ്യന്മാരും പ്രവാചകന്മാരും കൊണ്ടാടിയ നോമ്പാണ് വലിയ നോമ്പ്. മൂന്ന് നോമ്പിലും വലിയ നോമ്പിലും അതിൻ്റെതായ പ്രാർത്ഥനാ ക്രമങ്ങളുണ്ട്. അത് അതിനതിൻ്റെ പ്രത്യേകത എടുത്ത് കാണിക്കുക. സാധാരണ പ്രാർത്ഥന, ശീമപ്രാർത്ഥന, സാധാരണ പ്രാർത്ഥന. വലിയ നോമ്പിലെ നമസ്കാരം എന്ന് പറയുന്നത് കുമ്പിട്ടുള്ള പ്രാർത്ഥനയാണ് നമസ്കാരം. ശീമപ്രാർത്ഥനയിൽ കൗമാക്കിയും മറ്റും കുമ്പിടാനുണ്ട്. അതുകൂടാതെ കൗമായിൽ കുമ്പിടണം, വിശ്വാസ പ്രമാണത്തിലൊക്കെ കുമ്പിടാനുണ്ട്. അതുകൂടാതെ സദറ വായിക്കുമ്പോഴും നോമ്പിലെ ഉച്ച നമസ്കാരം നടത്തുമ്പോഴൊക്കെ, വലിയ നോമ്പിലെ ഉച്ച നമസ്കാരം നടത്തുമ്പോഴൊക്കെ 40 കുമ്പിടൽ, ഇങ്ങനെ കുമ്പിടലുകൾ കൂടുതലുണ്ട്. അതുകൊണ്ടാണ് വലിയ നോമ്പിലെ നമസ്കാരം എന്ന് പറയുന്നത്. സാധാരണ പ്രാർത്ഥന ക്രമം, ഇത് നമസ്കാര ക്രമം. അത് വളരെ വിശുദ്ധമായിട്ട് ആചരിക്കാൻ നമുക്ക് കടപ്പാടുമുണ്ട്. ഒരു കാര്യം പറയാനുള്ളത്, ഈ പേത്രത്ത ഞായറാഴ്ച, ഈ തവണ മാർച്ച് 2-ാം തീയതി അതിൻ്റെ ഓർമ്മ. അന്ന് വൈകിട്ട് നോമ്പ് ആരംഭിക്കുകയാണ് 6 മണിക്ക്. പ്രാർത്ഥന ആ ഞായറാഴ്ച മാത്രം പ്രാർത്ഥന നോമ്പിൻ്റെ അല്ലണം. ആ ഞായറാഴ്ചത്തെ കാര്യം പറയണം. പ്രാർത്ഥന നോമ്പിൻ്റെ ആയിരിക്കണം. ഏത് 9-ാം മണി നേരത്തെ പ്രാർത്ഥന സാധാരണ പ്രാർത്ഥന, സന്ധ്യാപ്രാർത്ഥന മുതൽ നോമ്പിൻ്റെ പ്രാർത്ഥന ചെല്ലണം. പക്ഷേ അന്ന് പാതിരാ വരെ ഭക്ഷണ നോമ്പില്ല. ഉച്ചയ്ക്ക് എന്തെങ്കിലുമൊക്കെ ബാക്കിയുണ്ടെങ്കിൽ അത് അത്താഴത്തിന് കഴിക്കാം. പക്ഷേ 6 മണി മുതൽ ശാരീരിക നോമ്പുണ്ട്, അത് മറക്കരുത്. വ്രതം അന്ന് മുതലുണ്ട്. 6 മണി മുതൽ വ്രതം.
അപ്പോൾ ശ്രദ്ധിക്കണം, കൊത്തിന ഞായറാഴ്ച വൈകിട്ട് 6 മണിക്ക് സന്ധ്യാപ്രാർത്ഥന മുതൽ നോമ്പിൻ്റെ പ്രാർത്ഥന ചൊല്ലണം. അത്താഴത്തിന് ഭക്ഷണ നോമ്പില്ല, പക്ഷെ 6 മണി മുതൽ ശാരീരിക നോമ്പുണ്ട്, അത് മറക്കരുത്. ഭക്ഷണ നോമ്പെന്ന് പറയുമ്പോൾ പാതിരാത്രി വരെ ഉള്ളൂ. അത് കഴിഞ്ഞാൽ പിന്നെയും ഭക്ഷണ നോമ്പില്ല. അല്ല, ഭക്ഷണ നോമ്പ് പിന്നെ ഉണ്ട്. ഇത്ര 50 ദിവസം നീണ്ടു നിൽക്കുന്നതുകൊണ്ടുള്ള ഒരു ഇളവ് പിതാക്കന്മാർ അനുവദിച്ചു എന്ന് മാത്രം വിചാരിച്ചാൽ മതി. അതിന് വേറെ അടിസ്ഥാന അർത്ഥങ്ങളൊന്നുമില്ല. അതിനുമുമ്പ് പറഞ്ഞിട്ടുണ്ടോ ഒന്നുകൂടെ സൂചിപ്പിച്ചെന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ വലിയ നോമ്പിലെ പ്രാർത്ഥനാക്രമം: സന്ധ്യാസൂത്താറ, പാതിരാത്രി, പ്രഭാതം, ഇത്രയും പ്രാർത്ഥനകൾ. രാവിലെ 5 മണിക്ക് എണീക്കണം മിനി ചുരുങ്ങിയത്. പിതാക്കന്മാരൊക്കെ പാതിരാത്രിക്ക് വേണ്ട പ്രാർത്ഥന പാതിരാത്രിയായിട്ട് നടത്തുന്ന പിതാക്കന്മാരുണ്ട്. 5 മണിക്കെങ്കിലും എഴുന്നേറ്റ് പാതിരാത്രിയുടെ പ്രാർത്ഥന, പ്രഭാത പ്രാർത്ഥന, സന്ധ്യ സുതാറ നേരത്തെ കഴിഞ്ഞു, സന്ധ്യ കഴിഞ്ഞു. പാതിരാത്രിയുടെ പ്രാർത്ഥന, പ്രഭാത പ്രാർത്ഥന നടത്തിയിട്ട് പറ്റുമെങ്കിലും 3-ാം മണി നേരത്തെ പ്രാർത്ഥന നടത്താം, കുഴപ്പമില്ല. നടത്തിയില്ലെങ്കിൽ ഉച്ചയ്ക്ക് നടത്തണം. ഉച്ചയ്ക്ക് ഉച്ചപ്രാർത്ഥനയും 9 മണി നേരത്തെ പ്രാർത്ഥനയും കഴിച്ച് വിശ്വാസപ്രമാണം ചൊല്ലിക്കഴിഞ്ഞ് കുറിയിലാസൻ മുതൽ 40 കുമ്പിടൽ നടത്തണം. കുറിയിലായസം പറഞ്ഞ് 10 കുമ്പിടൽ, മോറാൻ എസ്രഹാം മേലൻ പറഞ്ഞ് 10 കുമ്പിടൽ, മോറാൻ ഹുസറായ മേല എന്ന് പറഞ്ഞ് 10 കുമ്പിടൽ, മോറാൻ അനിറായ മേല എന്ന് പറഞ്ഞ 10 കുമ്പിടൽ, അപ്പോൾ 40 കുമ്പിടലായി. അത് കഴിഞ്ഞ് സ്വർഗസ്ഥനായ പിതാവേ കൃപ നിറഞ്ഞ മറിയമേ ചൊല്ലി അവസാനിപ്പിക്കുകയാണ്. ഷാനുഭാഷയിലെ വേറെ ക്രമം. പള്ളികൾ നിർബന്ധമായിട്ടും 3 നേരം പണിയടിക്കണം. സാധാരണ നമ്മൾ രാവിലെയും വൈകിട്ട് അടിക്കാറുള്ളൂ. ഇത് ഉച്ചയ്ക്ക് പണിയടിക്കണം. ഉച്ചയ്ക്ക് കൃത്യം 12 മണിക്ക് തന്നെ അടിക്കുക, അതാണ് ശരിയായ രീതി. അപ്പോൾ പ്രാർത്ഥന തുടങ്ങും. അതേവരെ ഉപവാസം എടുക്കും. ഉപവാസം ഇപ്പോൾ ചിലർ 12 മണി വരെ എടുക്കും, ചിലർ 3 മണി വരെ എടുക്കും. അത് അവരവരുടെ ആരോഗ്യവും പ്രായവും ഒക്കെ അനുസരിച്ച് എടുത്താൽ മതി, അവരവരുടെ ഇഷ്ടമാണ്. അപ്പോൾ തിങ്കൾ, ചൊവ്വ, ബുധൻ, വ്യാഴം, വെള്ളി ദിവസങ്ങളിൽ ഉപവാസം നിർബന്ധമാണ്, അത് നടത്തിക്കൊള്ളും. ഉപവാസം ഉള്ളത് കൊണ്ടാണ് വിശുദ്ധ കുർബാന ഇല്ലാത്തത്. വിശുദ്ധ കുർബാന കഴിഞ്ഞാൽ പിന്നെ ഉപവാസമില്ല. വിശുദ്ധ കുർബാന വലിയൊരു വിരുന്നാണ്. കർത്താവിൻ്റെ രണ്ടാമത്തെ വരവിൽ നമുക്ക് ലഭിക്കാനിരിക്കുന്ന വലിയ വിരുന്ന്, അതിൻ്റെ മുൻ ആസ്വാദനമാണ് വിശുദ്ധ കുർബാന എന്ന് പറയാം. അപ്പം അവിടെ കുമ്പിടാൻ പാടില്ല, ഉപവാസം പാടില്ല.
അതുകൊണ്ടാണ് ശനി ഞായർ ദിവസങ്ങളിൽ ഉപവാസമില്ല, കുമ്പിടിയിലുമില്ല. വെള്ളിയാഴ്ച വൈകിട്ട് 6 മണി മുതൽ ഞായറാഴ്ച വൈകിട്ട് 6 മണി വരെ ആണ് കുമ്പിടിയിലില്ലാത്തതും ഉപവാസമില്ലാത്തതും. അപ്പോൾ ശനി ഞായർ ദിവസങ്ങളിൽ വിശുദ്ധ കുർബാന ചൊല്ലണം. ശനിയാഴ്ച പഴയ ശാബത്തും ഞായറാഴ്ച പുതിയ ശാബത്തും, അല്ലെങ്കിൽ കർത്താവിൻ്റെ ഉയർപ്പിന് ആ ദിവസത്തെ അനുസ്മരിച്ചുകൊണ്ടാണല്ലോ നമ്മൾ ഞായറാഴ്ച വിശുദ്ധ കുർബാന അനുഷ്ഠിക്കുന്നത്. ആഴ്ചവട്ടത്തിൻ്റെ ഒന്നാം നാളിലാണ് ശ്ലീഹന്മാർ കൂടി വന്ന് അപ്പം നുറുക്കിയെന്ന് നമ്മൾ വായിക്കുന്നുണ്ടല്ലോ. അങ്ങനെയാണ് കുർബാന ശാബത്ത് ഞായറാഴ്ചയിലേക്ക് മാറ്റപ്പെടുന്നത്. ശനിയാഴ്ച ഞായറാഴ്ച ദിവസങ്ങളിൽ പള്ളിയിൽ പോയാലില്ലെങ്കിലും ഉപവാസവുമില്ല, കുമ്പിടലുമില്ല, പ്രാർത്ഥന നോമ്പിന് തന്നെ ചൊല്ലിക്കൊള്ളും. നേരത്തെ പറഞ്ഞു, വിശുദ്ധ കുർബാന വിരുന്നാണ്. ഒരു വിരുന്നിൽ സംബന്ധിക്കുമ്പോഴും നമുക്കവിടെ സങ്കടമില്ല, സന്തോഷമാണ്. ഇനി ഒരു കുർബാന കണ്ടിട്ട് വേറെ ഒരു കുർബാനയ്ക്ക് പോകരുത്. അപ്പോൾ ആ ആദ്യത്തെ വിരുന്നിൽ എന്താ പോരായ്മയുണ്ടെന്ന് അർത്ഥം. അങ്ങനെ ഒരു പോരായ്മ നമ്മുടെ കുർബാനയ്ക്കില്ല. ഒരു ദിവസം ഒരു വിശുദ്ധ കുർബാനയിൽ സംബന്ധിച്ചാൽ മതി, അതുകൊണ്ട് ഫുള്ളായി, പിന്നെ വേറെ സംബന്ധിക്കാൻ പാടില്ല. അതാണ് നിയമം, സഭാ നിയമം അങ്ങനെയാണ്. പിന്നെ ചില ദിവസങ്ങളിൽ ഇപ്പോൾ പാതി നോമ്പിന് അല്ലെങ്കിൽ മാർച്ച് 25 ഇങ്ങനെയൊക്കെ ആഴ്ചയിൽ മാർച്ച് 25 വരാം. പാതി നോമ്പിന് വരുമ്പോഴും 6 മണി മുതലുള്ള പ്രാർത്ഥന നോമ്പിൻ്റെ പ്രാർത്ഥന തന്നെ അല്ലണം. ഞാൻ മനസ്സിലാക്കിയിരിക്കുന്നത് പിറ്റേ ദിവസം പ്രഭാത പ്രാർത്ഥനയും 3-ാം മണി നേരത്തെ പ്രാർത്ഥനയും നോമ്പിൻ്റെ അല്ലിട്ട ഉച്ച പ്രാർത്ഥന മാത്രം, 6-ാം മണി നേരത്തെ പ്രാർത്ഥന മാത്രം സാധാരണ പ്രാർത്ഥനയല്ലേ വിശുദ്ധ കുർബാന ആരംഭിക്കാന്നാണ്. വിശുദ്ധ കുർബാന കഴിഞ്ഞാൽ പിന്നെ ഉപവാസമായി. വിശുദ്ധ കുർബാന അനുഭവിച്ചുകൊണ്ട് ഉപവസിക്കാമെന്ന് ചോദിച്ചാൽ ആ ദിവസങ്ങളിൽ അങ്ങനെയാണ് ക്രമീകരിച്ചിരിക്കുന്നത് സഭ. ഞാനങ്ങനെ മനസ്സിലാക്കിയിരിക്കുന്നത്. കൈശാരഭാഷയിൽ മാർച്ച് 25 വന്നാൽ ഈ രീതി തന്നെ തുടരണം. കുർബാന കഴിഞ്ഞാൽ പിന്നെ ഉപവാസമായി. കുർബാന അനുഭവിച്ചാലും പിന്നെ ഉപവാസമാണ്. ആ കാര്യങ്ങളൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കുക. പിന്നെ ശരീരത്തിൽ മാത്രം നോമ്പ് പോരാ, ആത്മാവിൽ നോമ്പ് നോക്കണം. ദാനകർമ്മങ്ങൾ ചെയ്യുന്നതും മറ്റുള്ളവരെ സ്നേഹിക്കുന്ന കാര്യത്തിലും പരിസ്ഥിതിയെ സംബന്ധിച്ച് സംരക്ഷിക്കുന്ന കാര്യത്തിലും നമുക്ക് എന്നുണ്ട്. നമ്മുടെ എല്ലാ കുർബാനകളും മനുഷ്യർക്ക് വേണ്ടി മാത്രമല്ലല്ലോ, പ്രപഞ്ചത്തിന് വേണ്ടിയിട്ടും പ്രപഞ്ചത്തിലെ സകല അണ്ടകടാഹങ്ങൾക്ക് വേണ്ടിയിട്ടും ചെടികൾക്ക് വേണ്ടിയിട്ടും മൃഗങ്ങൾക്ക് വേണ്ടിയിട്ടും ഒക്കെയാണ് നമ്മൾ ബലിയർപ്പിക്കുന്നത്. ഒരു പ്രത്യേക ഒരു ഹരിത നോമ്പിൻ്റെ ആവശ്യം നമുക്കുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല.
നമ്മളിപ്പോൾ ഓശാന ഞായറാഴ്ചയിലെ പ്രാർത്ഥനകളിലൊക്കെ ഈ കുരുത്തോല വെട്ടിയെടുത്ത വൃക്ഷങ്ങൾ വന്നിട്ട് കൊമ്പുകളും അനുഗ്രഹിക്കപ്പെടട്ടെ ഒക്കെ നമ്മളങ്ങനെയൊക്കെ പ്രാർത്ഥിക്കുന്നുണ്ട്. ആദാമിൻ്റെ പാപം മൂലം മനുഷ്യർക്ക് മാത്രമല്ല ശാപം കിട്ടിയത്, പ്രകൃതി മുഴുവൻ ശപിക്കപ്പെട്ടു. അത് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതുകൊണ്ട് നമ്മുടെ കുർബാനയൊക്കെ പ്രകൃതിക്കും എല്ലാവർക്കും വേണ്ടിയിട്ടാണ്. പ്രകൃതിയിലെ ഒരു വസ്തുവിനും അതിൽ നിന്ന് മാറ്റിയിട്ടില്ല. കാരണം അവരൊക്കെ ശാപഗ്രസ്തരാണ്. ആ ശാപത്തിൽ നിന്ന് മുക്തി കിട്ടാനാണ് കർത്താവ് ബലി അനുഷ്ഠിച്ചത്. ആ ബലിയുടെ തുടർച്ചയായിട്ടാണ് നമ്മൾ വിശുദ്ധ കുർബാന അനുഷ്ഠിക്കുന്നത്. പരിസ്ഥിതി മലിനീകരണം ഇപ്പോൾ ഒത്തിരി ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കുന്നുണ്ട്. ഇപ്പോൾ ഈ പ്ലാസ്റ്റിക് ഇട്ട് കത്തിക്കുക, അത് ശ്വസിച്ചാൽ ബുദ്ധിമുട്ടാണ്, ക്യാൻസറൊക്കെ ഉണ്ടാവുന്നൊക്കെ പറയുന്നു. അതുപോലെ ജലമലിനീകരണം, നമ്മുടെ വീട്ടിലെ അഴുക്ക് വസ്തുക്കളോ അല്ലെങ്കിൽ ഫാക്ടറികളിലെ അഴുക്ക് വസ്തുക്കളൊക്കെ ഈ കായലിലോ കടലിലോ അല്ലെങ്കിൽ സമുദ്രത്തിലോ പുഴയിലൊക്കെ ചെന്ന് ചേർന്നിട്ട് ആ വെള്ളം കിണറ്റിലേക്ക് വന്ന് വിഷമായിട്ട് മാറുകയാണ്. അതൊക്കെ നമ്മൾ പ്രകൃതിയെ രക്ഷിക്കേണ്ടത് നമ്മുടെ മുതലാണ്. ആദാമിനോട് പറയും, നീ എല്ലാവർക്കും പേരിട്ടോ, നീ വേല ചെയ്ത് പ്രകൃതിയെ നീ സംരക്ഷിക്കണം, നീ പ്രകൃതിയുടെ രാജാവാണ്. രാജാവും പുരോഹിതനും പ്രവാചകരുമായിട്ടാണ് ദൈവം തൻ്റെ രൂപത്തിൽ ആദാമിനെ സൃഷ്ടിച്ചത്. അതുകൊണ്ട് പിന്നീട് പിറക്കുന്ന എല്ലാ പുരുഷന്മാരും പ്രവാചകരാണ്, പുരോഹിതന്മാരാണ്, രാജാക്കന്മാരാണ്. അക്കാര്യത്തിൽ സ്ത്രീകളുടെ കാര്യം ഇപ്പോൾ പറയാൻ പറ്റില്ല. അതിൻ്റെ കാര്യങ്ങളൊക്കെ ഇതിനു മുമ്പ് പറഞ്ഞിട്ടുണ്ട്. ഞാൻ സ്ത്രീകളെ താഴ്ത്തിക്കെട്ടല്ല. കർത്താവ് സ്ത്രീകളെ വളരെ പരിഗണിച്ചിരുന്നു. എപ്പോഴും മൂന്നാല് സ്ത്രീകൾ അദ്ദേഹത്തിൻ്റെ കൂടെ ഉണ്ടായിരുന്നു. പക്ഷെ വിശുദ്ധ കുർബാന സ്ഥാപിക്കാൻ മർക്കോസിൻ്റെ മേൽമാളികയിലേക്ക് സ്ത്രീകളെ കൊണ്ടുപോയില്ല. അതുകൊണ്ടാണ് നമ്മളെപ്പോഴും സ്ത്രീകളൊക്കെ പൗരോഹിത്യം കൊടുക്കുന്നതിൽ പാടില്ല എന്ന് പിതാക്കന്മാർ പറയുന്നത്. കർത്താവ് ചെയ്തിട്ടില്ല, അത് നമുക്ക് ചെയ്യാൻ കാര്യമുണ്ടോ? ഇല്ല. ഇപ്പോൾ പ്രത്യേകം അതിനൊരു ഹരിത നോമ്പോ അതിനൊന്നും ആവശ്യമില്ല. അത് നമ്മുടെ പ്രാർത്ഥനകളിലൊക്കെ വിശുദ്ധ കുർബാനയിലൊക്കെ പ്രകൃതിക്ക് വേണ്ടിയിട്ടുള്ള പ്രാർത്ഥനകൾ നമ്മൾ അത് നടത്തുന്നുണ്ട്. വിശുദ്ധ ബലി തന്നെ എല്ലാവർക്കും വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ പ്രത്യേകിച്ച് ശ്രദ്ധിക്കുക. പിന്നെ പൗലോസ് ശ്ലീഹയൊക്കെ നോമ്പ് നോറ്റിട്ടുണ്ട് എന്നാ നമുക്ക് മനസ്സിലാക്കണ്ട. അപ്പോസ്തല പ്രവർത്തനം 27:9 വായിക്കുമ്പോൾ നോമ്പും കഴിഞ്ഞിരിക്കെ, യഹൂദന്മാരുടെ നോമ്പും കഴിഞ്ഞിരിക്കെ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ നോമ്പ് കാലത്ത് സമുദ്രയാത്ര ചെയ്യുന്ന അപകടമാണെന്ന് അദ്ദേഹം പറയണേ. അപ്പോൾ ആ നോമ്പിനോട് അദ്ദേഹത്തിന് ബഹുമാനമല്ലേ?
പിന്നെ മറ്റൊന്ന് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, കർത്താവിനെ ക്രൂശിൽ തൂക്കി കർത്താവ് മരിക്കുന്ന വെള്ളിയാഴ്ച 3 മണിക്കാണ്. 3 മണി മുതൽ ഞായറാഴ്ച വെളുപ്പിന് 3 മണിക്കും 6 മണിക്കും ഇടയ്ക്കാണ് കർത്താവ് ഉയർത്തെഴുന്നേറ്റെന്ന് പറയുന്നത്. എങ്ങനെയായാലും വെള്ളിയാഴ്ച 3 മണി മുതൽ 40 മണിക്കൂർ കർത്താവ് മരണാവസ്ഥയിലായിരുന്നു. എന്ന് പറഞ്ഞാൽ കബറിലായിരുന്നിട്ട് പിന്നെ അവിടെ തന്നെ കിടന്നു എന്നല്ല, ശരീരം അവിടെയുണ്ട് കബറിൽ, ആത്മാവ് പാതാളത്തിൽ ചെന്ന് അവിടെയുള്ള ആത്മാക്കളോട് പ്രസംഗിച്ച് അവരെ മാനസാന്തരപ്പെടുത്തി അവരെല്ലാവരും വിശ്വസിച്ചു എന്നാ പറയുന്നത്. അവരെല്ലാവരെയും ഏതെന്റെ പറുദീസായിലേക്ക് കൊണ്ടുപോയി ആത്മാക്കളെ, വലതുഭാഗത്തെ കള്ളനെയും കൊണ്ടുപോയി അവിടേക്ക്. 1 പത്രോസ് 3:18 മുതൽ വായിക്കുമ്പോഴും 4:6 അത് വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. കാരണം മരിച്ചവർക്ക് അവർക്കും രക്ഷ കർത്താവിൻ്റെ ക്രൂശിലെ ബലിയിൽ കൂടിയാണ്. പഴയ കാലത്ത് മരിച്ചവർക്കൊന്നും കർത്താവിൻ്റെ ഉപദേശം കേൾക്കാനോ കാണാനോ ഒന്നും പറ്റിയിട്ടില്ല. അപ്പൊ കർത്താവ് യേശുവിൽ കൂടി രക്ഷയുള്ളൂ. അപ്പൊ യേശുവിൽ കൂടിയുള്ള രക്ഷ അവരെ അറിയിക്കണ്ടേ? അല്ലെങ്കിൽ അവരോട് ചെയ്യുന്ന ഒരു കടുത്ത അപരാധമല്ലേ? അതുകൊണ്ട് കർത്താവ് പാതാളത്തിലേക്ക് ചെന്നത്. പാതാളം അവനെ പിടിച്ചു വയ്ക്കാൻ പറ്റിയില്ല. അതുകൊണ്ട് ആ പാതാളത്തിൽ തന്നെ ആയിരുന്നു പറയാൻ പറ്റുമോ? പാതാളം കഴിഞ്ഞ അവൻ എഴുന്നേറ്റ് വന്നു. അവൻ കഴിഞ്ഞ അവൻ്റെ ആത്മാവിടുന്ന് പോന്നു. അവൻ ദൈവമല്ലേ? അവനെ പിശാചിനോ പാതാളത്തിനോ പിടിച്ചു വയ്ക്കാൻ പറ്റുമോ? പാതാളത്തിൽ അവനെ പിടിച്ചു വയ്ക്കാൻ പറ്റിയില്ല എന്ന് പറഞ്ഞാൽ പാതാളത്തിലേക്ക് അവൻ പോയില്ല എന്നർത്ഥമില്ല. അങ്ങനെയുള്ള തെറ്റിദ്ധാരണകളാണ് പലരും പല നവീകരണ സഭക്കാരും പറയുന്നത്. അതൊന്നും നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമില്ല. മൂന്നാം ദിവസം അവൻ ഉയർത്തെഴുന്നേറ്റു. നാലാം ദിവസം സ്വർഗാരോഹണം ചെയ്തു. മറ്റു കാര്യങ്ങളൊക്കെ ഇനിയിപ്പോൾ വിശദീകരിക്കുന്നില്ല. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. പിന്നെ മറ്റൊന്ന് പറയാനുള്ളത്, വലിയ നോമ്പിൽ മാമോദീസ നടത്താമെന്നുള്ളതാണ്. അത് വലിയച്ഛന്മാർ പറഞ്ഞ് ഞാൻ കേട്ടിട്ടുള്ളത്, ഗർഭോ ഞായറാഴ്ച കഴിഞ്ഞ് വരുന്ന ശനിയാഴ്ച വരെ മാമോദീസ മുക്കാം. ഗർഭോ ഞായറാഴ്ച കഴിഞ്ഞ് വരുന്ന ശനിയാഴ്ച വരെ. കാരണം ഗർഭോ ഞായറാഴ്ച വിശുദ്ധ മോറോനെ ആണ് സൂചിപ്പിക്കുന്നത്. ഓരോ ഞായറാഴ്ചയും ഓരോ കൂദാശകളെ സൂചിപ്പിക്കുന്നുണ്ട്, അത്ഭുതങ്ങളെ. കുത്തിന ഞായറാഴ്ച കർത്താവ് വെള്ളം വീഞ്ഞാക്കിയത്, അങ്ങനെ തുടങ്ങി. പിന്നെ ഉയർപ്പിനെ മാമോദിസ മുക്കാൻ പാടുള്ളൂ. ഞങ്ങളെ അങ്കമാലി ഭാഗത്തൊക്കെയുള്ള പാരമ്പര്യമാണ് പറയുന്നത്, പൊതുവെ അങ്ങനെയാണ്.
പഴയ നിയമകാലങ്ങളിലെ വലിയ നോമ്പിലാണ് മാമോദിസ മുക്കുവാനുള്ള സ്ഥാനാർത്ഥികളെ വിശ്വാസം പഠിപ്പിക്കുന്നത്. അപ്പം ആ കാലയളവ് അവർക്ക് വിശ്വാസം പഠിപ്പിക്കാനുള്ള കാലയളവാണ്. അവരെ പഠിപ്പിച്ച് വിശ്വാസത്തിൽ ഉറപ്പിച്ചിട്ടാണ് ഉയർപ്പിൻ്റെ അന്ന് ഈ അവരെ മാമോദിസ മുക്കുന്നത്. അങ്ങനെ ഒരു പാരമ്പര്യം നമുക്കുള്ളത്. അതുകൊണ്ട് കഴിയുന്നിടത്തോളം ചില പള്ളികളൊക്കെ നടത്തേണ്ടത് തെറ്റാണെന്ന് എനിക്ക് തോന്നുന്നു. ഗർഭ ഞായറാഴ്ചയുടെ ശനിയാഴ്ച വരെ നടത്തുക, പിന്നെ മാമോദിസ നടത്താൻ പാടില്ലാത്തതാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കിയിരിക്കുന്നത്. ഇത്രയും കാര്യങ്ങൾ ഇപ്പോൾ ഓർമ്മയിൽ വരുന്നത്. അപ്പം നോമ്പ് അതിൻ്റേതായ രീതിയിൽ ആചരിക്കുക. ചിലർ പറയും, പാതി നോമ്പ് കഴിഞ്ഞിട്ട് നോമ്പാക്കാം. ആ പറഞ്ഞാൽ യാതൊരു അർത്ഥമില്ല. പാതി നോമ്പിന് മുമ്പ് ഒരു മാമോദിസ വെക്കാം, അതിന് യാതൊരു അർത്ഥമില്ല. നോമ്പ് അതിൻ്റേതായ രീതിയിൽ ഫുള്ളായിട്ട് ആചരിക്കാൻ നമുക്ക് സാധിക്കണം. ഇത് നമ്മെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.